എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് പാവയ്ക്ക കൊണ്ട് നല്ലൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണിത്. പാവയ്ക്കയിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. പാവയ്ക്ക കഴിക്കണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ കഴിക്കാനൊരു മടി എന്താ വെച്ചാൽ ഇതിൻ്റെ കയ്പ്പ് തന്നെയാണ് പ്രശ്നം, പ്രത്യേകിച്ച് കുട്ടികൾക്കും. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പാവയ്ക്കയുടെ കയ്പ്പൊന്നുമില്ലാതെ നല്ലൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ ഒരു പാവയ്ക്ക എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാവയ്ക്കയുടെ കളർ എന്താ മഞ്ഞ എന്ന് വിചാരിക്കണ്ടാവൂല്ലേ നിങ്ങളെ. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ മഞ്ഞ കളറിലിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്, എന്നാലും ഞാൻ മഞ്ഞൾ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് എടുത്തു വെച്ചിരുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ഒരു മാങ്ങയാണ്. അപ്പോൾ ഒരു പാവയ്ക്കയ്ക്ക് ഞാനൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഈ ചെനച്ച മാങ്ങയുണ്ടല്ലോ അതെടുക്കരുത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെ എടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. കുട്ടികളെ പാവയ്ക്ക കഴിപ്പിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലേ. നമ്മൾ എത്ര വിധത്തിൽ അവർക്ക് തയ്യാറാക്കി കൊടുത്താലും അവർക്ക് കഴിക്കാൻ നല്ല മടിയായിരിക്കും. പക്ഷെ ദാ ഈ കറി ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കിക്കോളൂ, പാവയ്ക്കാണെന്ന് അവരറിയുക പോലും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഈ ഒഴിച്ചുകറി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാ മാങ്ങയുടെ തൊണ്ടൊക്കെ ഞാൻ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്ക ഉണ്ടല്ലോ, ഞാനിത് ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് ആ പാത്രത്തിനകത്തേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവാള, അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള നീളത്തിലരിഞ്ഞിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം മാങ്ങ ഒരുപാട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യരുത്. നമ്മൾ മീനിലൊക്കെ ഇടുമല്ലോ, ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണല്ലോ ഇടാറുള്ളത്, അതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് ചെറുതാക്കി ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ അങ്ങ് കലങ്ങിപ്പോവും, നമുക്ക് കഴിക്കാനൊന്നും കിട്ടില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്തിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതിനുശേഷം രണ്ട് പച്ചമുളക്, എരിവുള്ള പച്ചമുളക് തന്നെയാണ് കേട്ടോ, രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പാവയ്ക്കയിൽ മഞ്ഞൾപ്പൊടി ചേർത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. അതും ഒന്നേകാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, വെജിറ്റബിൾ ഓയിൽ എടുക്കരുത്. അതിനുശേഷം എന്താ കൈ നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ കൈ ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ മാങ്ങയിലേക്കും അതുപോലെ സവാളയിലേക്കും ഒക്കെ ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് യോജിക്കുള്ളൂ കേട്ടോ. തവി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രത്തോളം വരില്ല. ഇനിയിപ്പോൾ ഈ മുളക് പൊടിയും മുളകൊക്കെ ചേർത്തത് കൊണ്ട് കൈക്ക് എരിവൊക്കെ വരുന്ന ബുദ്ധിമുട്ടുള്ളവർ മാത്രം തവി ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ചില കറികൾ നമ്മൾ തയ്യാറാക്കുമ്പം നമ്മുടെ കൈ തന്നെ ഉപയോഗിക്കുമ്പോഴാണ് രുചിയൊക്കെ അല്പം കൂടുതലല്ലേ. നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് എന്ത് തയ്യാറാക്കുന്നത് ഇങ്ങനെയാണല്ലേ, അവർ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും എടുത്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്, എങ്കിലാണ് അതിനകത്തേക്ക് ശരിക്കും അങ്ങ് യോജിക്കുകയുള്ളൂ. പെട്ടെന്ന് നമ്മളതങ്ങ് തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അല്പം ഒന്ന് കുറയും. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാനത് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും. ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കറിയാണ്. പക്ഷെ ഇതുപോലെ തിരുമ്മി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വയ്ക്കണം, എങ്കിലാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. പെട്ടെന്ന് നമ്മളിതെടുത്ത് തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ മാങ്ങയിലേക്കൊന്നും ആ ഒരു മസാലക്കൂട്ടൊന്നും പിടിക്കില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എന്താ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് അരമണിക്കൂറിൽ കൂടുതൽ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എന്താ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമ്മളിതിനകത്തേക്ക് വെളിച്ചെണ്ണയോ അതുപോലെ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇപ്പം ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ നന്നായിട്ട് തിരുമ്മിയത് കൊണ്ട് ആ ഒരു സവാളയിൽ നിന്ന് ജ്യൂസ് ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും, ഒരു നനവുണ്ടാവും. അത് രണ്ടും മാത്രം മതി. അതിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ. ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. അതൊന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ വെള്ളമൊക്കെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനോ ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പം ഞാൻ എന്താ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനായിട്ട് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതാ ചേർത്ത് കൊടുത്തത് നാളികേരത്തിൻ്റെ പാലാണ്. അപ്പോൾ രണ്ട് പാല് ഞാൻ എടുത്തിട്ടുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലും. രണ്ടാമത്തെ പാലാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അത് ഒരു നാളികേരത്തിൻ്റെ പാല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നാളികേരത്തിൻ്റെ പാലെടുക്കണം. വെള്ളത്തിലല്ല നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്, നാളികേരപ്പാലിൽ തന്നെയാണ് നമ്മൾ ഈ കറി തയ്യാറാക്കി എടുക്കണത്. അപ്പം നല്ല ടേസ്റ്റും ആയിരിക്കും ഈ കറിക്ക്. ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം നമ്മളൊരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം മാങ്ങയും സവാളയും ഒന്നും വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ പാവയ്ക്ക വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് കുറച്ച് സമയം എടുക്കുകയുള്ളൂ. എന്നാലും ഒരുപാട് സമയമൊന്നും വേണ്ട. ഇത് കറി റെഡിയാക്കാനായിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്നത് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളികേരപ്പാലൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇതിനകത്ത് ഈ പാവയ്ക്കയുടെ ഒരു ടേസ്റ്റേ നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. പാവയ്ക്ക ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല. അപ്പം ഞാൻ എന്താ ഒന്ന് അടച്ചു വെച്ചു. പിന്നെ എനിക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്രേ ആവശ്യം വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ തുറന്നു നോക്കിയപ്പം എല്ലാം നല്ല കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത നാളികേരപ്പാൽ ഒന്നും കൂടെ കുറുകി കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്.
ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇല്ലാച്ച ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദാ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി, ഉപ്പ് കറക്റ്റ് പാകമായിരുന്നു. കാരണം നമ്മൾ തിരുമി വെച്ച സമയത്ത് മാത്രമാണല്ലോ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതാ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നാം പാൽ എടുക്കുമ്പം ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാല് വേണം എടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ചേർത്തിട്ടൊന്നും നമ്മളിങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. നല്ല കുറുകിയിരിക്കുന്ന ഒരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല ഇത് കുറച്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് ചീത്തയാവില്ല. പുറത്ത് വെക്കരുത് കേട്ടോ. നാളികേരപ്പാലൊക്കെ ചേർത്തുകൊണ്ട് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേടായി പോവും. അപ്പോൾ ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണ്ടേ. ഇനി നമ്മൾ ഒരുപാട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇതാ ഒന്ന് കുമിളകൾ വരുമ്പോൾ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. നാളികേരത്തിൻ്റെ ഒന്നാം പാല് ചേർത്തിട്ട് പിന്നെ നമ്മൾ ഒരുപാട് നേരം ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. അപ്പോഴാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടുക. അപ്പം വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടണം കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കടുക്, അതുപോലെ തന്നെ വേണ്ടത് ഉലുവ. ഉലുവ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഉലുവ എന്തായാലും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ് ചെറിയുള്ളി. ഒരു ആറോ ഏഴോ ചെറിയുള്ളി ഒന്ന് കനം കുറഞ്ഞിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ടേ. മുളക് പൊടി ചേർക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. നമ്മുടെ കറിക്ക് കുറച്ചൊരു കളർ കിട്ടാനും പിന്നെ കുറച്ച് ടേസ്റ്റും കൂടെ കിട്ടും മുളക് പൊടി ഇങ്ങനെ മൂപ്പിച്ച് നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പം അത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒഴിച്ചുകറി തയ്യാറാക്കുമ്പം ഞാൻ അങ്ങനെ കുറച്ച് ഉള്ളി മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കാറുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ pavakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാളികേരപ്പാലൊക്കെ ചേർത്തത് കൊണ്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം. അപ്പം ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.